സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിച്ചു, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ സമീപിച്ചോ? പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ സമീപിച്ചോ? ആ സമയത്ത് അവർ പറഞ്ഞു, ഇല്ല, രാഷ്ട്രീയ നേതാക്കന്മാരല്ലല്ലോ, സാമുദായിക നേതാക്കന്മാർ, മതപണ്ഡിതന്മാരെയാണല്ലോ സമീപിക്കേണ്ടത് എന്നതുകൊണ്ടാണ് അങ്ങയെ സമീപിച്ചത്, അതുപോലെ മറ്റുള്ളവരെയും സമീപിച്ചത് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്കൊരബദ്ധം പറ്റി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, ഇനി ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പാണക്കാട്ട് തങ്ങളില്ലാതെ സുന്നി ഐക്യവും സമുദായ ഐക്യവും ഉണ്ടാവില്ല. സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാ, അതൊരു കുറവല്ല. അങ്ങനെ ചില ആളുകൾ പറയുന്നു രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയം നോക്കിയാൽ മതി. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ പറയാം, ആ രാഷ്ട്രീയത്തിന്റെ അമരത്തിരിക്കുന്നവരാണ് ഈ സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും മതേതരത്വത്തിന്റെയും നായകർ എന്നോർക്കേണ്ടതുണ്ട്. ഒരിക്കൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമുള്ള ചില ആളുകൾ, ചില സുന്നി പണ്ഡിതന്മാർ ചേർന്നുകൊണ്ട് ഒരു തീരുമാനമെടുത്തു. തീരുമാനം മറ്റൊന്നുമല്ല, 4 സംഘടനകൾ ചേർന്നുകൊണ്ട് ഈ തവണത്തെ നബിദിന റാലി നടത്തണം. 4 സംഘടനകൾ ഏതൊക്കെയാ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, പിന്നൊന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന കേരള മുസ്ലിം ജമാഅത്ത്, പിന്നൊന്നേതാ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, പിന്നൊന്നേതാ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ 4 സംഘടനകളും ചേർന്നുകൊണ്ട്, വേറെ ആരും വേണ്ട, ഈ 4 സുന്നി സംഘടനകൾ, ഈ ചതുർ സുന്നി സംഘടനകൾ ചേർന്നുകൊണ്ട് നബിദിന റാലി നടത്തണം. കോഴിക്കോട്ട് അങ്ങാടിയിൽ മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ മഹലിലും അത് നടത്തണം, അതിന് ആഹ്വാനം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ ചില ആളുകളെ സമീപിച്ചു. ആ സമീപിച്ച കൂട്ടത്തിലെ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാള് കോഴിക്കോട് ജില്ലാ സമസ്ത മുശാവറയുടെ യോഗത്തിൽ പരസ്യമായി പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിന് സാക്ഷികളായവർ ഈ സദസ്സിൽ പോലുമുണ്ട്. അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാനടക്കം ആ പണ്ഡിതനടക്കം ഒരു പണ്ഡിതൻ മറ്റൊരാളുണ്ട്, അദ്ദേഹം ഈ അടുത്ത് മരണപ്പെട്ടു പോയി, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവരടക്കം 4-5 പേര് ചേർന്നുകൊണ്ടാണ്, വേറെ ചില ആളുകളും ചേർന്നുകൊണ്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവറുകളെ സമീപിച്ചുകൊണ്ട് പറഞ്ഞത്, അങ്ങ് ഈ സമുദായത്തിന്റെ 4 പണ്ഡിതന്മാർ സഭയിൽ ഒന്നിന്റെ നേതാവാണ്, അതുകൊണ്ട് അങ്ങ് ഈ സഭയുടെ 4 നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ആഹ്വാനം ചെയ്യണം. നമ്മൾ 4 പേരും ചേർന്നുകൊണ്ട്, 4 സംഘടനാ നേതൃത്വവും ചേർന്നുകൊണ്ട് ഒന്നിച്ചൊരു നബിദിന റാലി നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്യണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിച്ചു, ആ പണ്ഡിതന്മാർ ആരൊക്കെയാ? ഞാൻ കൊടുക്കുന്ന പ്രസ്താവനയിൽ ഞാൻ കൂടാം, സുന്നി ഐക്യമാവാം, സൗഹൃദമാവാം, ഈ 4 സുന്നികളും ഒന്നിച്ചു നിൽക്കണമെന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷെ ആ 4 പണ്ഡിതന്മാർ, 4 നേതാക്കന്മാർ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ 4 ആളുകളുടെ പേര് പറഞ്ഞതിൽ പാണക്കാട്ടെ തങ്ങന്മാർ ആരുടെയും പേരില്ല. ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിച്ചു, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ സമീപിച്ചോ?
പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ സമീപിച്ചോ? ആ സമയത്ത് അവർ പറഞ്ഞു, ഇല്ല, രാഷ്ട്രീയ നേതാക്കന്മാരല്ലല്ലോ, സാമുദായിക നേതാക്കന്മാർ, മതപണ്ഡിതന്മാരെയാണല്ലോ സമീപിക്കേണ്ടത് എന്നതുകൊണ്ടാണ് അങ്ങയെ സമീപിച്ചത്, അതുപോലെ മറ്റുള്ളവരെയും സമീപിച്ചത് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്കൊരബദ്ധം പറ്റി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, ഇനി ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പാണക്കാട്ട് തങ്ങളില്ലാതെ സുന്നി ഐക്യവും സമുദായ ഐക്യവും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുമതി വാങ്ങിയിട്ട് വാ, രണ്ടാമതോ മൂന്നാമതോ നാലാമതോ ആയിക്കൊണ്ട് ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പറഞ്ഞ നേതാവാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെങ്കിൽ, ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള ചില അപജയം അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാവുകയും പാണക്കാട് കുടുംബത്തോട് ചേർന്ന് നിൽക്കലാണ് സമുദായത്തിന്റെ ഐക്യമെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ പാണക്കാട് കുടുംബത്തിന്റെ ആയുസ് നിൽക്കുന്ന കാലഘട്ടത്തോളം ഈ സമുദായത്തിന്റെ നായക സ്ഥാനത്തിരിക്കുന്നത് അവരെ തന്നെയാണ് സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ദിവസം നടന്നു. ഉദ്ഘാടനം ചെയ്ത നേതാവാരാ? പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും പാണക്കാട് തങ്ങളും എന്താ ബന്ധം? കേരളത്തിലെ ഏറ്റവും കൂടുതൽ മദ്രസ നടത്തുന്ന സമസ്തയാണ്. ഡോക്ടർ CK കരീമിന്റെ ഡയറക്ടറിയും അതുപോലെ തന്നെ എല്ലാ ഡയറക്ടറിയും ഇന്ത്യ ടുഡേ ഡയറക്ടർ പ്രസിദ്ധീകരിച്ചു. അതിൽ പറഞ്ഞു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ നടത്തുന്നത് സമസ്തയാണ്. രണ്ടാമത് മദ്രസ നടത്തുന്ന സംഘടന 2000-ത്തോളം വരുന്ന മദ്രസകളുമായി കൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഇപ്പോ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 3000 മദ്രസയുണ്ട്. ആ കണക്കെടുക്കുന്ന സന്ദർഭത്തിൽ സമസ്തയുടെ മദ്രസയുടെ എണ്ണം 7000-ആണ്. ഇന്ന് സമസ്തക്ക് 11,000 മദ്രസയുണ്ട്. എന്നാൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 3000 മദ്രസയുണ്ട്. രണ്ടാം സ്ഥാനത്ത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. എന്താ കാര്യം? ഇതൊന്നും ഇപ്പോൾ മാത്രമല്ല, മുമ്പ് ഞാൻ SKSSFന്റെ ജനറൽ സെക്രട്ടറി ആ സമയത്ത്.